വർഷം രണ്ടായിരത്തി ഒൻപത് മച്ചുവായും ജിമ്മിയായും ഭൂതമായും ആന്റണി സൈമണായും എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയ മൈക്കായും കേരളവർമ്മ പഴശ്ശിരാജയായും പാലേരി മാണിക്യത്തിൽ ട്രിപ്പിൾ റോളുകൾ കൈകാര്യം ചെയ്തുകൊണ്ടും ചട്ടമ്പിനാടിൽ വീരേന്ദ്ര മല്ലയ്യയായും രണ്ടായിരത്തി ഒൻപത് മമ്മൂക്ക നിറഞ്ഞാടിയ വർഷം. കേരള കഥയിലൂടെ തന്നിലെ നടനെ വീണ്ടും വീണ്ടും തേച്ചു മിനുക്കിയ ഗംഭീര പ്രകടനം നടത്തിയപ്പോൾ പഴശ്ശിരാജയായിട്ട് വീരപരിവേഷത്തിന്റെ ഉദ്ദംഗ ശൃംഗത്തിലേക്ക് മലയാള സിനിമയെ ഒന്നടങ്കം കൈപിടിച്ചുയർത്തി ആ മനുഷ്യൻ. ആ വർഷം തന്നെയായിരുന്നു വീരേന്ദ്ര മല്ലയ്യയായി മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടം. അതേ വർഷം തന്നെയാണ് പാലേരി മാണിക്യം എന്നതാണ് എടുത്തു പറയേണ്ടത്. പാലേരി മാണിക്യത്തിൽ ഹരിദാസായും മുഹമ്മദ് ഹാജിയായും ഖാലിദ് അഹമ്മദായും ട്രിപ്പിൾ റോളുകളിലാണ് മമ്മൂക്ക പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചത്. രണ്ടായിരത്തി ഒൻപത് മമ്മൂക്കയെ സംബന്ധിച്ച് ഒരു സുവർണ വർഷം തന്നെയാണ്.